എന്റെ കുഞ്ഞു മക്കളോട് ഒരു കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. നിങ്ങളെല്ലാവരും മിടുക്കന്മാരും മിടുക്കികളും സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെയാണ്. നമ്മൾ പഠിക്കാൻ വേണ്ടിയാണ് സ്കൂളിൽ വന്നത്, അല്ലെ? നിങ്ങളെ മാതാപിതാക്കള് ഈ സ്കൂളിലേക്ക് അയച്ചത് പഠിക്കാൻ വേണ്ടിയാണ്. നിങ്ങളെല്ലാം നല്ല പഠിക്കുന്ന കുട്ടികളാണ്, ഒക്കെ നിങ്ങളെ കാണുമ്പോൾ അറിയാം. പക്ഷേ നമുക്കറിയാം, ഇന്ന് പത്രം എടുത്തു നോക്കിയാ അറിയാം, കൊലപാതകങ്ങള്, മദ്യത്തിനടിമയായി, മയക്കുമരുന്നിനടിമയായി ഒരുപാട് കുട്ടികളെ കാണാം. നിങ്ങളെ പോലെയുള്ള നല്ല കുഞ്ഞുങ്ങളാണ് പല കുഞ്ഞുങ്ങളും അടിമയായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ കുഞ്ഞു മക്കളോട് പറയാനുള്ളത്, നമ്മളെയെല്ലാം സ്നേഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കളുണ്ട്, നമുക്കൊരു കുടുംബമുണ്ട്, നമുക്ക് എല്ലാവരും ഉണ്ട്. പക്ഷെ ഇതിനപ്പുറത്തൊരു സ്നേഹം തേടി സന്തോഷം തേടി പോകുമ്പോഴാണ് നമ്മൾ ഇതിനെയൊക്കെ അടിമയാകുന്നത്. നമുക്കറിയാം, ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മുടെ നല്ല ജീവിതമാണ്. നിങ്ങളെപ്പോലെയുള്ള നല്ല യൗവന ജീവിതത്തിൽ നമുക്ക് ജീവിക്കേണ്ടത് സന്തോഷത്തോടെ. അതൊരിക്കലും മദ്യത്തിനടിമയായിട്ടോ മയക്കുമരുന്നിനടിമയായിട്ടോ അല്ല നമ്മുടെ ജീവിതം തീർക്കേണ്ടത്. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. ഇന്ന് നമുക്കറിയാം, ഫെബ്രുവരി 14 പ്രണയ ദിനമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മുഖത്തൊക്കെയുള്ള ആ സന്തോഷം കാണുമ്പോ അറിയാം, പ്രണയം അത് ഇഷ്ടമില്ലാത്തവരില്ല, പ്രണയമില്ലാത്തവരില്ല. പക്ഷേ നമ്മുടെ പ്രണയം ഒരിക്കലും മദ്യത്തോടാവരുത്, മയക്കുമരുന്നിനോടാവരുത്. നമുക്ക് നമ്മുടെ പ്രണയം എന്തിനോടാവണം? നമ്മുടെ ജീവിതത്തോടാവണം. നമ്മുടെ പ്രണയം എന്തിനോടാവണം? നമ്മുടെ പഠിത്തത്തോടാവണം, നമ്മുടെ വിദ്യാഭ്യാസത്തോടാവണം. നമ്മുടെ പ്രണയം എന്തിനോടാവണം? നമ്മുടെ മാതാപിതാക്കളോടാവണം. നമ്മുടെ പ്രണയം എന്തിനോടാവണം? നമ്മുടെ പുസ്തകത്തോടാവണം. കാരണം ഈ ജീവിതത്തിൽ മൂല്യമുള്ള ജീവിതമാണ്. അതുകൊണ്ട് പ്രണയം നമുക്കൊരിക്കലും നമ്മൾ കാണുന്ന ഈ മായാലോകത്ത് പ്രണയിച്ച്, നമുക്കറിയാം, ആര് ഒരു ആൺകുട്ടിക്ക് പെൺകുട്ടിയെ കാണുമ്പോൾ ഇഷ്ടം തോന്നും, പെൺകുട്ടിക്ക് ആൺകുട്ടിയെ കാണുമ്പോൾ ഇഷ്ടം തോന്നും. പക്ഷേ ആ ഇഷ്ടം പിന്നീട് അത് എവിടെ കൊണ്ട് അവസാനിക്കുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രത്തിലെല്ലാം നമ്മൾ കണ്ടു. ഒരു ആൺകുട്ടിയെ എല്ലാ ആൺകുട്ടികളും കൂടി പ്രണയത്തിന്റെ പേരിൽ റാഗ് ചെയ്യുന്ന നമ്മൾ കണ്ടു, തട്ടിക്കൊണ്ടുപോയത് നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ന് ഈ പ്രണയ ദിനത്തിൽ എനിക്ക് പറയാനുള്ളത്, പ്രണയം എവിടെ കൊണ്ട് അവസാനിക്കുന്നു? കഴിഞ്ഞ ദിവസം ഒരു കുട്ടീനെ, ഒരു ആൺകുട്ടിയെ, നിങ്ങളെ പോലെയുള്ള കുട്ടികളെ, ഒരു കുട്ടീനെ എല്ലാ കുട്ടികളും കൂടി തട്ടിക്കൊണ്ടുപോയി. അത് എന്തിന്റെ പേരിലായിരുന്നു? പ്രണയത്തിന്റെ പേരിൽ. അതുകൊണ്ട് ജീവിതം ഒരിക്കലും പ്രണയം മൂത്ത് നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഒരു ഭാരമുണ്ടാക്കാനുള്ളതല്ല. അതിനു പകരം ഇതിനെ ഈ സ്നേഹം, മനുഷ്യ സ്നേഹം എല്ലാം നശിച്ചു പോകും. നമ്മൾ ഈ കാണുന്ന സ്നേഹമെല്ലാം നശിച്ചു പോകും. പക്ഷേ വേറൊരു സ്നേഹമുണ്ട്. ഈ ലോകത്തിന്റെ ലോകവും അതിന്റെ മോഹവും എല്ലാം ഒഴിഞ്ഞു പോകും. ഒരു പക്ഷെ നിങ്ങൾ ചിന്തിക്കും, ഒരു നിമിഷം കൂട്ടുകൂടി മദ്യം കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും, സമാധാനം കിട്ടും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ ഈ മദ്യത്തിന് നമുക്ക് സമാധാനവും സന്തോഷവും തരാൻ പറ്റില്ല. ഒരു പക്ഷെ മയക്കുമരുന്ന് ചെറിയൊരു മുട്ടായിൽ കൂടിയോ പല വിധത്തിൽ കൂടിയായിരിക്കും നമുക്ക് ഈ ഇത് കിട്ടുന്നത്. പിന്നെ നമുക്കിത് കിട്ടാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതൊക്കെ ഒരു നിമിഷ നേരത്തെ സന്തോഷത്തിന് വേണ്ടിയാണ്. ഒരു പക്ഷെ നമ്മൾ കൂട്ടുകൂടി വീട്ടുകാരെ പറ്റിച്ച് യാത്രകൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ നിശ്ചിത സന്തോഷത്തിന് വേണ്ടിയാണ്. പക്ഷേ ഒരു കള്ളത്തരമില്ലാത്ത ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. നമ്മളെ വീട്ടുകാരെന്തിനാണ് രാവിലെ പറഞ്ഞു വിട്ടത്? സ്കൂളിൽ പോകണം, പഠിക്കണം, പഠിച്ചിട്ട് തിരിച്ച് വീട്ടിൽ ചെല്ലണം. നമ്മുടെ മാതാപിതാക്കളെല്ലാം നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തുന്നത് എന്തിനാ? നമ്മൾ സ്കൂളിൽ പോകണം, പഠിക്കണം, മിടുക്കരാവണം, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ നോക്കണം, നമുക്കൊരു ലക്ഷ്യം വേണം, ലക്ഷ്യബോധം വേണം. അതുകൊണ്ട് ഈ ഫെബ്രുവരി 14 പ്രണയ ദിനത്തില് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, നിങ്ങളെ പോലെ ഒരു യൗവനക്കാരിയാണ് ഞാനും. അതുകൊണ്ട് എന്റെ ജീവിതത്തില് എനിക്കറിയാം, എന്റെ കൂടെ പഠിച്ച ഒരാളാണ് അവിടെ നിൽക്കുന്നത്. ഞാൻ ഇപ്പോഴാദ്യമായിട്ടാ അവിചാരിതമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത്, നമുക്ക് ഞങ്ങളുടെ കാലത്തും പഠിച്ചിരുന്നു, പക്ഷെ വഴക്കുണ്ടാക്കാനോ നമ്മൾ തല്ലുകൂടാനോ ഒന്നിനുമല്ല. നമ്മുടെ സ്കൂളിലെ കാര്യങ്ങൾ പഠിക്കുക, വീട്ടിൽ പോവാ. പക്ഷേ ഞാൻ മറ്റൊരു സ്നേഹത്തെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ അറിഞ്ഞൊരു സ്നേഹമുണ്ടായിരുന്നു, യേശുവിന്റെ സ്നേഹം. ആ സ്നേഹം എന്നെ തേടി വന്നപ്പോൾ എന്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായി, മദ്യമല്ല, മയക്കുമരുന്നല്ല, കൂട്ടുകാരല്ല, ഒന്നുമല്ല, എന്റെ പ്രണയം യേശുവിനോടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ ഭൂമിയിൽ എനിക്ക് മനസ്സിലായി, ഇതെല്ലാം മാറിപ്പോവും. നമ്മുടെ ഈ കൂട്ടുകാർ നമ്മളെ വിട്ടുപോകും. ഒരു പക്ഷേ നമ്മളെ ഇപ്പൊ ചേർത്ത് നിർത്തുന്ന നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വിട്ടുപോകും. നമ്മൾ നമ്മുടെ ചങ്കാണ് കരളാണെന്ന് പറയുന്ന നമ്മുടെ ഫ്രണ്ട്സുകളെല്ലാം നമ്മളെ വിട്ടുപോകും. പക്ഷെ വിട്ടുപോകാത്ത നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ ഓർത്ത് നമ്മൾ നശിച്ചു പോകാതിരിക്കണമെങ്കിൽ ആ ദൈവസ്നേഹത്തിൽ ജീവിപ്പാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. ഇത്ര നേരം കേട്ട എന്റെ എല്ലാ കുഞ്ഞുമക്കളോടും നന്ദി. Thank you.